ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ അഭിമാന നേട്ടവുമായി കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിലെ വിദ്യാർത്ഥി ഋഷികേശ്. വിജയത്തിളക്കവുമായി എത്തിയ ഋഷികേശിനെ വലിയ സ്വീകരണത്തോടെയാണ് കോളേജിൽ സ്വീകരിച്ചത്.
ബൾഗേറിയയിൽ വെച്ച് നടന്ന ലോക പഞ്ചഗുസ്തി മത്സരത്തിൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നും പങ്കെടുത്ത മത്സരാർത്ഥികളോട് പൊരുതി കുറുപ്പമ്പടി സെന്റ് കുര്യാക്കോസ് കോളേജിലെ ആദ്യ വർഷ ബിരുദ വിദ്യാർത്ഥി എ ബി ഋഷികേഷ് ഒൻപതാം സ്ഥാനം കരസ്ഥമാക്കി. മത്സരത്തിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ച് തിരിച്ചെത്തിയ ഋഷികേഷിന് കോളേജിൽ മാനേജ്മെന്റ്, സ്റ്റാഫ്, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന് വലിയ സ്വീകരണമാണ് ഒരുക്കിയത്.
പ്രിയപ്പെട്ടവരെ, ഋഷികേഷ് എന്ന ഈ വിദ്യാർത്ഥി കുറുപ്പമ്പടി സെൻറ്റ് കുര്യാക്കോസിൽ പഠിക്കുന്ന BBA first year വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിന് ആം റെസ്ലിംഗ് എന്ന് വെച്ചാൽ പഞ്ചഗുസ്തി എറണാകുളം ജില്ലയിൽ ഫസ്റ്റ് റാങ്കും അതിനുശേഷം സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റ് റാങ്കും നാഷണൽ ലെവലിൽ ഫസ്റ്റ് റാങ്കും അതിനുശേഷം ഏഷ്യയിൽ ഫോർത്ത് റാങ്കും ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വേൾഡ് ടൂർണമെൻറ്റിലേക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെ കഴിഞ്ഞ 2 ദിവസം മുൻപ് യൂറോപ്പിൽ വെച്ച് നടന്ന ആ ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിന് 9th റാങ്കാണ് ലഭിച്ചിരിക്കുന്നത്. അത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഉള്ള ആ ഒരു ടൂർണമെൻറ്റിലാണ് അദ്ദേഹത്തിന് 9th rank ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം അതിനുശേഷം ഇന്നലെ ഇവിടെ നാട്ടിൽ തിരിച്ചെത്തി. അദ്ദേഹം പഠിക്കുന്ന ഈ കോളേജിൽ അതിവിപുലമായ ഒരു സ്വീകരണമാണ് അദ്ദേഹത്തിന് ഒരുക്കിയിരുന്നതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ 9 മണിക്ക് അദ്ദേഹത്തിന് MGS സ്കൂളിൻ്റെ മുൻവശത്ത് നിന്ന് അതിവിപുലമായ രീതിയിൽ ഒരു സ്വീകരണം ആനയിച്ചുകൊണ്ട് കോളേജിലേക്ക് ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നല്ല ഒരു ഭാവിയിലേക്കും ഇതുപോലെയുള്ള എല്ലാ ടൂർണമെൻറ്റുകളിലും ഇതുപോലെയുള്ള റാങ്കുകൾ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കോളേജിന് വേണ്ടി, മാനേജ്മെൻറ്റിന് വേണ്ടി ഞാൻ അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുവാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്.
കുറുപ്പുംപടി സെൻറ്റ് കുര്യാക്കോസ് കോളേജിൻ്റെ അഭിമാന മുഹൂർത്തത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കോളേജിൻ്റെ ചരിത്രത്തിൽ, ഒരുപക്ഷെ കേരള സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു വ്യക്തി ലോക ആം റെസ്ലിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് 46 പേരിൽ പങ്കെടുത്തതിനകത്ത് 9-ാം സ്ഥാനം കരസ്ഥമാക്കി വിജയശ്രീ ലാളിതനായിട്ട് ഇന്ത്യയുടെ അഭിമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. സെൻറ്റ് കുര്യാക്കോസ് കോളേജിലെ BBA ഡിപ്പാർട്ട്മെൻറ്റിലെ ഫസ്റ്റ് സെമസ്റ്റർ വിദ്യാർത്ഥിയാണ് ശ്രീ ഋഷികേശ്. ഋഷികേശിൻ്റെ മാതാപിതാക്കന്മാരോട് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പരിശ്രമത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ് ഈ നേട്ടം. ഈ നേട്ടത്തിൽ കോളേജ് കമ്മ്യൂണിറ്റി മൊത്തമായിട്ടും മാനേജ്മെൻറ്റ്, വിദ്യാർത്ഥികൾ, സ്റ്റാഫ് എല്ലാവരും അത്യധികം സന്തോഷിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇനിയും കൂടുതൽ ഉയരങ്ങൾ കൈയടക്കാനായിട്ട് സാധിക്കട്ടെ. ഇപ്പോൾ 9-ാമത്തെ പൊസിഷനാണ് വേൾഡിൽ കിട്ടിയിരിക്കുന്നത്. അത് താഴേക്ക് വന്ന് ഒന്നാം സ്ഥാനത്തെത്തി ഈ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ചേരാനായിട്ട് ഋഷികേശിന് സാധിക്കട്ടെ. അത് സാധിക്കും. അദ്ദേഹത്തിനുള്ള എല്ലാ ടാലൻറ്റും ഉണ്ട്. അതിൻ്റെ എല്ലാ പ്രോത്സാഹനങ്ങളും കോളേജിലും കൊടുക്കുന്നുണ്ട്. കോളേജിൻ്റെ മാനേജ്മെൻറ്റും കോളേജിലെ അധ്യാപകരെല്ലാം വളരെയധികം എൻകറേജ്മെൻറ്റ് ഋഷികേശിന് കൊടുത്തു. കഴിഞ്ഞ ദിവസം ഇതെല്ലാം മത്സരം കഴിഞ്ഞ് വന്നു. വളരെ നല്ലൊരു സ്വീകരണമാണ് ഇപ്പോൾ നൽകിയത്. ഋഷികേശിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കന്മാരിവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ നിസ്വാർത്ഥമായ സഹകരണവും സപ്പോർട്ടും കൊണ്ടാണ് ഋഷികേശിന് ഇങ്ങനെയുള്ള നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നമസ്കാരം.
Manager Jose Kuriakose, principal doctor Sunny Kuriakose, vice principal George Cherian, കായിക അധ്യാപകൻ സാജു, HODമാർ, കോളേജ് ചെയർപേഴ്സൺ എന്നിവരുടെ സാന്നിധ്യത്തിൽ ജംഗ്ഷനിൽ നിന്നും ഋഷികേഷിനെ കോളേജിലേക്ക് എതിരേറ്റു. ഋഷികേഷിന്റെ അച്ഛനും അമ്മയും വിജയാഘോഷത്തിൽ പങ്കുചേരുവാനെത്തിയിരുന്നു.
എൻ്റെ പേര് ഋഷികേഷ്. ഞാൻ സെൻറ്റ് കുര്യാക്കോസ് കോളേജിലാണ് പഠിക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നടന്ന ആം റെസ്ലിംഗ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് ഒമ്പതാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. അത് കഴിഞ്ഞ് കോളേജിലെത്തിയപ്പോൾ വൻ സ്വീകരണമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിന് എല്ലാവർക്കും, മാനേജ്മെൻറ്റിനും ടീച്ചേഴ്സിനും പിന്നെ കോളേജിലെ എല്ലാ ഫ്രണ്ട്സിനും നന്ദിയുണ്ട്. പിന്നെ അച്ഛനും അമ്മയും സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
മാനേജ്മെൻറ്റിനും എല്ലാ ടീച്ചേഴ്സിനും ഞങ്ങളുടെ എല്ലാവരുടെയും വക ഒത്തിരി നന്ദിയുണ്ട്. Thank you, thank you so much.
എൻ്റെ മകനാണ് ഋഷികേശ്. അവൻ സെൻറ്റ് കുര്യാക്കോസിലാണ് പഠിക്കുന്നത്. അവന് മാനേജ്മെൻറ്റും സ്റ്റാഫും നൽകിയ സപ്പോർട്ട് വളരെ വലുതാണ്. ഇങ്ങനൊരു വേൾഡ് റെസ്ലിംഗ് കോമ്പറ്റീഷന് പോകാൻ വളരെ സഹായമായ ഒരു ഇതായിരുന്നു മാനേജ്മെൻറ്റും സ്റ്റാഫും എല്ലാം നൽകിയത്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ വളരെ നന്ദി പറയുന്നു.
News desk, Perumbavoor.